വാട്ടർ പ്രൂഫ് പറഞ്ഞിട്ട് ഞാൻ ഫുള്ള് വെള്ളത്തിൽ എന്റെ ഫോണിൽ ഇടുന്നുണ്ട്. അനക്കറിയില്ല എന്താവും. എൻജോയ്, എൻജോയ്, എൻജോയ്. സോ നമ്മൾ നേരെ കുന്നുമലേക്ക്. Hello, good morning. അപ്പം ഇന്ന് കാസർഗോഡ് റെഡ് അലേർട്ടാണ്. അപ്പം നല്ല മഴയുണ്ട്. ഇപ്പം കുറച്ച് കുറഞ്ഞിരിക്കുകയാണ്. ഞാൻ എണീക്കാൻ വേണ്ടി ഒരു 8 സംതിങ് ഒക്കെ ആയിരിക്കും. പല്ലേച്ചു, ചായ കുടിച്ചു. അപ്പം ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമുക്കൊന്ന് ഫോട്ടോ എടുക്കാൻ വിചാരിച്ചിട്ട്, വീഡിയോ ഫോട്ടോസോ എന്തെങ്കിലും എടുക്കാൻ വിചാരിച്ചിട്ട്. അപ്പം ഇപ്പോൾ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. വെറുതെ ഇരിക്കാൻ. എനിക്ക് ഡാൻസ് ക്ലാസ് രാവിലെ ഇല്ല. അപ്പം ഇപ്പം ഞാൻ വെറുതെ ഇരിക്കുകയാണ്. അങ്ങനെ ഞാൻ വീഡിയോയിൽ എടുത്ത് തീർത്തു. വീട്ടിൽ നിന്ന് തന്നെ എടുത്തു. ഒരു തൃപ്തിയായിട്ടാ, എന്നാലും കുഴപ്പമില്ല. എടുത്ത് വെറുതെ ഇരിക്കുന്നതല്ലേ. ഇതെല്ലാം മൊത്തം അലങ്കോലായിട്ട് ഇട്ടിട്ടുണ്ട് ഞാൻ. സോ ഇതെല്ലാം വൃത്തിയാക്കണം. നമുക്കിപ്പോൾ അമ്മ ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് വരാം. അപ്പോൾ സമയം 2:02 ആയിട്ടുണ്ട്. സോ നമുക്ക് ഫുഡ് കഴിക്കണം. അപ്പോൾ എന്തായില്ലേ നമുക്ക് നോക്കിയിട്ട് വരാം. ഇതാ ഗൈസ്, നല്ല മഴയാണ്. ഞാൻ മഴ എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. കഴിഞ്ഞു. നല്ല മഴയാണിപ്പോൾ ഇവിടെ. ദേ അവിടെ ഒരാളിരിക്കുന്നു. It's my brother. നല്ല മഴയാണ്. സോ എങ്ങനെയാണ് ഇവിടെ മഴ എന്ന് ഞാൻ കാണിച്ചു തരാം. നോക്കൂ, അവിടെയായിട്ടാണ് കണ്ടം വരുന്നത്. അവിടെയെല്ലാം മൊത്തത്തിൽ വെള്ളമെന്നാണ് എൻ്റെ നിഗമനം. കുറച്ച് കഴിഞ്ഞ് നമുക്ക് മഴ കാണാൻ പോവാം ഗൈസ്. മഴ കാണാം, വെള്ളം കാണാം, സോറി. ചക്കക്കറി റെഡി ആയിരിക്കുകയാണ്. This is our ചക്കക്കറി. ഹായ് പറ. ഹായ്. അപ്പം നമ്മ ചക്കക്കറി കഴിച്ചു. എനിക്ക് കുറച്ച് വീഡിയോ എഡിറ്റ് ആക്കാനുണ്ട്. അപ്പം നമ്മൾ വീഡിയോ എഡിറ്റ് ആക്കാൻ പോവുകയാണ്. ഇതെന്റെ അസിസ്റ്റൻ്റ് ആണ്. മഞ്ജുശ്രീയുടെ എന്തോ ആക്കുന്നുണ്ട്. എപ്പോൾ വന്നാലും ഓളിവിടെ കുക്ക് ചെയ്യൽ തന്നെ പണി. സോ ഇന്നെന്തോ സ്പെഷ്യലായിട്ട് ആക്കുന്നുണ്ട്, എന്തെല്ലോ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം. പേരൊന്നറിയില്ല. വാ. ഓ, നമ്മൾ ആദ്യം ഗോതമ്പ് പൊടി ഇട്ടു. പിന്നെ കുറച്ച് തേങ്ങ ചിരകിട്ടു. കുറച്ച് ഉപ്പിടാം, കുറച്ച് ഉപ്പ്. ഞാൻ ഇടുന്നില്ല, കാരണം ആ ഉപ്പിന്റെ അളവറിയില്ല. കുറച്ച് ഉപ്പിടാം, ഒരു നുള്ളു ഉപ്പിടാം. ഇനി ഇത് കുഴക്കുക. ചായ റെഡി ആയിരിക്കുകയാണ്. ഇതിന്റെ പേരെന്ത് മഞ്ജുശ്രീ? പുതിയ പേര്, പുതിയ പേരിടേനെ. നമുക്കിന്ന് ചപ്പാത്തി റൊട്ടി എന്ന് വിളിക്കാം അല്ലേ?
യെസ്.
നമ്മളിതാ കോട്ടിട്ട് റെഡി ആയിരിക്കുകയാണ്. നമുക്ക് വെള്ളത്തിൽ കളിക്കാം. നമുക്ക് ഇവിടുത്തെ വെള്ളം കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മ ഇങ്ങനെ പോകുന്നതാണ്. തലക്കിട്ടോ, വെള്ളം നനയും. വെള്ളം നനയല്ല, നനയും. വെള്ളം കൊണ്ട് നനയും. ഫസ്റ്റത്തെ വെള്ളം നമ്മൾ കണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ കുഞ്ഞോളിയ.
ആ, ഇനി ദാ ഈ ചെറിയ രണ്ട് ഓളി ചേർന്നിട്ട് ഇതിലേക്കെത്തും. ആ, വാവ്, മൊത്തം വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. വാവ്, ആണ് ഗൈസ്. നമ്മൾ വെള്ളത്തിൽ കളിക്കാൻ പോവുകയാണ്. He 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 he. എൻ്റെ മുറ്റത്ത് വെള്ളം ഉണ്ടായിട്ട് പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് കിഞ്ഞിട്ടാ. ആരെങ്കിലും ഉണ്ടാകുമ്പോഴേ ഒരു രസം ഉണ്ടാവും വെള്ളത്തിൽ കളിക്കാനെല്ലാം. സോ ആൾ ആടുന്ന് ഈ വണ്ടി എടുത്ത് എടുത്തേക്ക് വന്ന് ഒന്നിച്ച് വെള്ളത്തിൽ തുള്ളാൻ. അപ്പം നമ്മളിന്ന് വെള്ളത്തിൽ തുള്ളാൻ പോവുകയാണ്. നാളെ നമുക്ക് എക്സാമെല്ലാം ഉണ്ട്. പനി വരുമോന്നറിയില്ല. പനി വന്നാൽ നമുക്ക് ലീവാക്കാലോ. <laughs> അപ്പോ വെള്ളത്തിൽ തുള്ളാൻ ഗൈസ്. നമ്മളെ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ് നമ്മളങ്ങനെ. പക്ഷേ പ്രതീക്ഷിച്ച അത്ര മഴയില്ല. ഇപ്പോൾ ഒരു ചെറിയൊരു മഴയാണ്.
ബേജാർ ഗൈസ്, ബേജാർ.
മഴ നല്ലോണം നനയാന്നിട്ടാ വന്നേ. പക്ഷെ പ്രതീക്ഷിച്ചത്ര നമ്മൾ നനഞ്ഞില്ല.
ഞാൻ വന്നു.
ഇനി നമുക്ക് റൈഡ് പോകാം ഗൈസ്. Okay, set.
Set, ബാ.
ഗൈസ്, ഇപ്പൊ മഴ വരുന്നുണ്ട് ഗൈസ്, നല്ല മഴ വരുന്നുണ്ട് ഗൈസ്. സോ നമ്മൾ നേരെ കുന്നുമലയ്ക്ക് വിടുകയാണ് guys. ആണ് ഞാൻ പഠിച്ച സ്കൂൾ ഗൈസ്. ഈ പ്രകൃതി രമണീയമായ സ്കൂളിലാണ്. ഇതൊക്കെ നിറഞ്ഞിരിക്കുകയാണ് guys. ഇവിടെ റെഡ് അലേർട്ട് ആണെങ്കിലും എല്ലാവർക്കും മഴ ആസ്വദിക്കാൻ ഭയങ്കര ഉഷാറാണ് ഗൈസ്.
ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ കുന്ന് കയറുന്നത് ഒറ്റക്ക് സ്കൂട്ടി എടുത്തിട്ട്.
അതെ, ഒറ്റക്ക്, അതും എന്റെ കൂടെ. ഞാനാണെങ്കിൽ വടക്കോട്ടെടുക്കുമ്പോ തെക്കോട്ട് പോകുന്ന ഞാൻ. എന്റെ കൂടെയാണ് മഞ്ജു ആദ്യമായിട്ട് ഒറ്റക്ക് സ്കൂട്ടി എടുത്ത് വരുന്നത്. ഭാഗ്യം, അവിടെ എത്തിയാൽ ഞാൻ രക്ഷപ്പെട്ടു.
അതിന് സ്കൂട്ടി
സോ ഇതാ നമ്മൾ സ്വർഗത്തിലേക്കുള്ള വഴി എത്തിയിരിക്കുകയാണ് ഗൈസ്. വാ, വരണ്ട ആവേശത്തിൽ ഞാൻ ഹെൽമെറ്റ് വെക്കാൻ മറന്നു.
വന്ന പോക്കിന് ഹെൽമെറ്റ് മറന്നിട്ടാ.
വാവ്, ഇതൊക്കെ കാണാതെ പോയി അങ്ങനെയല്ലേ?
എങ്ങനെ നമ്മ വരുമ്പോഴത്തേക്ക് വാ, കുറച്ചും കൂടി മുകളിൽ പോവാ, വാ.
അടിപൊളിയായിട്ടാണ് ഗൈസ്. ഇത് കണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ നഷ്ടമായി പോട്ടിനു. വാട്ടർ പ്രൂഫ് ഞാൻ ഫുള്ള് വെള്ളത്തിൽ എൻ്റെ ഫോണിൽ ഇടുന്നുണ്ട്. ആ കറിയിൽ എന്താവും. Enjoy enjoy enjoy.
Set.
രണ്ടാമത്തെ പ്രാവശ്യം, രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ.
രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ ചാവി ചാടുന്നത്. ഇനി ഞാൻ കഴിഞ്ഞു.
ഒന്നാമത്തെ പ്രാവശ്യം ചാവി വീണു, എനിക്ക് പേരുത്തി. പിന്നെ ആ ഒരു സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. രണ്ടാമത് ഇവിടെ കൊണ്ടുപോയി ചാടി. ഭാഗ്യം, ഇത്രയും വലിയ മലയിൽ എങ്ങനെ നമ്മൾ ചാവി കണ്ടുപിടിക്കും? നിങ്ങൾ പറ പറ.
ഒന്ന് ചാടിയത് ഓക്കെ, രണ്ടാമത്
ഒന്ന് ചാടി, രണ്ടാമത് ഞാൻ പറഞ്ഞു, ആ ശ്രദ്ധിച്ച് വെക്കണം, ശേ മുടി ശ്രദ്ധിച്ചിട്ട് വെക്കണം എന്ന് പറഞ്ഞു. ആ
ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ പിടിച്ച അത് കേൾക്കാത്തതാണ് ഗൈസ്.
പിന്നെ എന്റെ കയ്യിൽ ഞാനെടുക്കാൻ രണ്ടാമത് അതും കൊണ്ടുപോയി കളഞ്ഞു. ഭാഗ്യത്തിന് കിട്ടി. ഇനി നമുക്ക് നേരെ വീട്ടിൽ പോകാം, സമയം ഒരുപാട് വൈകി. ഇന്ന് എന്താന്നറിയാം, എന്തായാലും എൻജോയ്.
എൻജോയ്മെന്റ് എന്തായാലും ഉണ്ടായി.
എന്തായാലും ആ, ഓക്കെ ഓക്കെ.
ബാക്കി വീഡിയോ ബാക്കിൽ വരും.
അതെന്തായാലും സന്തോഷമായി. ജലദോഷം വരുന്നുണ്ട് തോന്നുന്നു. സന്തോഷമായി. നമ്മ പെട്ടെന്നാണ് വന്നത്. എല്ലാ സമയത്തും വരലുണ്ട്, പക്ഷെ കുറേ പ്രാവശ്യം ഇവിടെ വന്നിനി. പക്ഷെ ഇങ്ങനെ നമ്മൾ എന്താ പറയണ്ടേ, രണ്ടാളായിട്ട് ഫ്രണ്ട്സ് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ രണ്ടാൾ മാത്രമായിട്ട് ഇതുവരെ വന്നിട്ടില്ല.
ഇങ്ങനത്തെ ഒരു വൈബ് ഉണ്ടായി.
സോ ഇതൊരു വൈബ് തന്നെയായിരുന്നു. പെട്ടെന്ന് നമ്മ
Thank you. എന്നോട് thank you.
ആ, thank you, thank you so much. പെട്ടെന്നായിരുന്നു നമ്മുടെ അതിഥി കയറി വന്നത്. പക്ഷെ നമ്മ ഇവിടത്തേക്ക് വരാമെന്ന് വെച്ചില്ല, നമ്മ അടുത്തെവിടെയെങ്കിലും പോവാ അങ്ങനെ വിചാരിച്ചിട്ടും. എന്തായാലും ഇന്നത്തെ എന്റെ
ഞാൻ വിചാരിച്ചില്ല, പക്ഷെ അവളോട് പറയാൻ കുറച്ച് ഇതുണ്ടായി.
എന്തായാലും എന്റെ ഇന്നത്തെ സാറ്റർഡേ അതിമനോഹരമായി കഴിഞ്ഞിരിക്കുകയാണ്.
സൺഡേ അല്ല, സൺഡേ വന്ന്.
ആ, മാറിപ്പോയി, മാറിപ്പോയി guys. തല തിരിഞ്ഞു. അപ്പോൾ എന്റെ ഇന്നത്തെ സൺഡേ അതിമനോഹരമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇത് മനോഹരമാക്കി തന്ന എന്റെ പ്രിയ സുഹൃത്ത് മഞ്ജുശ്രീക്ക് ഞാൻ ആശംസകളെ.
Thank you.